വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ നാടിന്റെ അഭിമാന സ്തംഭമായി നിലനിൽക്കുന്ന കുറ്റിപ്പുഴ ക്രൈസ്റ്റ് രാജ് ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഏപ്രിൽ ഇരുപത്തിയെട്ട് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന്. സമാപന സമ്മേളനത്തിന് മുമ്പായി കുറ്റിപ്പുഴ ക്രൈസ്റ്റ് രാജ് ഹൈസ്കൂളിൽ പഠിച്ചിറങ്ങി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ ബാച്ച് തിരിച്ചുള്ള മഹാസംഗമം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക്. ഒ എസ് എയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാരുണ്യഭവന പദ്ധതിയുടെ ആദ്യ വീടിന്റെ താക്കോൽദാനം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സഹായമെത്രാനായിരുന്ന അഭിവന്ദ്യ തോമസ് ചക്യത്ത് പിതാവിന്റെ അനുഗ്രഹ പ്രഭാഷണം. പൊതുസമ്മേളനത്തിന് ശേഷം വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്നൊരുക്കുന്ന കലാസന്ധ്യ. ബഹുമാനപ്പെട്ട മാനേജർ റവറന്റ് ഫാദർ ജോഷി വേഴപ്പറമ്പിൽ അധ്യക്ഷത വഹിക്കുന്ന സമാപന സമ്മേളന ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും കാരുണ്യഭവന പദ്ധതിയുടെ ഉദ്ഘാടനം പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി വി പ്രതീഷും പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സൈന ബാബു, കലാസന്ധ്യ ഉദ്ഘാടനം സിനി ആർട്ടിസ്റ്റ് ശ്രീമതി ഷീലു എബ്രാഹവും നിർവഹിക്കുന്നു. സാമൂഹിക, രാഷ്ട്രീയ, കലാ, സാംസ്കാരിക മേഖലകളിലെ നിരവധി പ്രമുഖർ പങ്കെടുക്കുന്ന സമ്മേളനത്തിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.